നിയമം ലംഘിക്കുന്നൊരു സർക്കാർ ജനത്തെ വഞ്ചിക്കുകയാണ്. തകർന്നു വീണ് കിടക്കുന്ന കോട്ടയത്തെ ഹോസ്പിറ്റൽ തകർന്നു വീണ് കിടക്കുന്നു. കോട്ടയത്തെ ഹോസ്പിറ്റൽ, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ. അതുവഴി വന്നൊരു വീണ മന്ത്രി, അതുവഴി വന്നൊരു വീണ മന്ത്രി ആക്രോശിച്ചു ഉച്ചത്തിൽ, ആക്രോശിച്ചു ഉച്ചത്തിൽ. ആരെന്തിവിടെ തിരയുന്നു, ആരെന്തിവിടെ തിരയുന്നു, മണ്ണിനടിയിൽ തിരയുന്നു. ആളില്ല ഇവിടെ, ആളില്ല, ആർക്കും ഇവിടെ അപകടമില്ല. അപ്പോൾ നമ്മുടെ സോദരി ഒരുവൾ, അപ്പോൾ നമ്മുടെ സോദരി ഒരുവൾ മണ്ണിനടിയിൽപ്പെട്ട് പിടഞ്ഞു മരിക്കുകയായിരുന്നു, പിടഞ്ഞു മരിക്കുകയായിരുന്നു.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം, കേരള കോൺഗ്രസ് പ്രതിഷേധം. ആരോഗ്യമന്ത്രി രാജിവെക്കുക, പിണറായി വിജയൻ രാജിവെക്കുക. ഇതുപോലൊരു നാറിയ ഭരണം കേരള മക്കൾ കണ്ടിട്ടില്ല. ഇതുപോലൊരു നാറിയ മുഖ്യൻ കേരള മക്കൾ കണ്ടിട്ടില്ല. ഇല്ല, ഇല്ല.
അന്യായമായിരിക്കുന്നു. ആശുപത്രികളിൽ മരുന്നില്ല, ശസ്ത്രക്രിയകൾ ചെയ്യാൻ ഉപകരണങ്ങളില്ല. ഇങ്ങനെ മെഡിക്കൽ കോളേജുകളിൽ നിന്നും വലിയ രോദനം തന്നെ പാവപ്പെട്ടവരുടെ ഉയരുകയാണ്.
ഈ ശ്രീമതി വീണ ജോർജിനെതിരെ ഈ രാജ്യത്ത് മുഴുവൻ പ്രതിഷേധം അലയടിച്ച് വീഴുക. അവർ രാജിവെക്കണമെന്നുള്ള മുറവിളി നാനാഭാഗത്തുനിന്നും ഉണ്ടാവുക. കാരണം അവർ ഈ ഗവൺമെന്റിന്റെ പ്രതിനിധിയാണ്. നമ്മുടെ ആരോഗ്യരംഗത്തെ.
അവസാനം ആവശ്യമുള്ള പന്ത്രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ടാസ്കുകളായിട്ട് കൊടുത്തു. അതിലെ അഞ്ചാമത്തെ ഉദ്യമമായിരുന്നു ഇലായി എന്ന ദേശത്തെ രാജാവായ ഓജിയസ് എന്ന അദ്ദേഹത്തിന്റെ തൊഴുത്ത് വൃത്തിയാക്കുക എന്നുള്ളത്. ആ ഓജിയൻ തൊഴുത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ മുപ്പതോളം വർഷങ്ങളായി മൂവായിരത്തോളം പശുക്കളും മറ്റ് ഇതര മൃഗങ്ങളുമൊക്കെ വസിക്കുന്ന തൊഴുത്ത് മുപ്പത് വർഷമായിട്ട് വൃത്തിയാക്കിയിട്ടില്ല. ആ തൊഴുത്ത് വൃത്തിയാക്കുവാൻ വേണ്ടി ഹെർക്കുലീസ് എന്താ ചെയ്തെന്ന് വെച്ചാൽ രണ്ട് നദികളിൽ നിന്നുള്ള കൈവഴി വെട്ടി ആ തൊഴുത്തിലേക്ക് വെള്ളമൊഴുക്കി വിട്ട് ആ തൊഴുത്ത് വൃത്തിയാക്കുവാണ്, ഒറ്റ ദിവസം കൊണ്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇന്ന് നമ്മുടെ നാട്ടില് ഈ അറബിക്കടലിൽ നിന്നോ അല്ലെങ്കിൽ ബംഗാൾ ഉൾക്കടലിൽ നിന്നോ സാക്ഷാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് വരെ ഒരു കൈത്തോട് വെട്ടി ഒഴുക്കിയാൽ പോലും പോകാ അല്ലെങ്കിൽ മാറിപ്പോകാത്ത രീതിയിലുള്ള മാലിന്യ അല്ലെങ്കിൽ മലിനമസമായ നമ്മുടെ ഈ സംസ്ഥാനത്തെ പൊതു ആരോഗ്യ രംഗം, ആ പൊതു ആരോഗ്യ രംഗം ഇന്ന് സാധാരണക്കാരെ മൊത്തം അവരുടെ ജീവിതത്തെ വലയ്ക്കുന്ന ഈ വിഷയത്തെ അതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഈ പാലായിലെ ജനറൽ ആശുപത്രിയിൽ ഒരു ഫയർ ആൻഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് പോലുമില്ലാതെ പ്രവർത്തിക്കുന്ന ഈ ആശുപത്രിയിലെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്നിവിടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ സമരത്തിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനനായ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ജോർജ് പുളിങ്കാട്, ഇവിടെ ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ബഹുമാന്യനായ Secretary General Advocate Joy Abraham ex M P, വളരെ ഞെട്ടിപ്പിക്കുന്ന കുറെ വെളിപ്പെടുത്തലുകൾ നമ്മുടെ സമൂഹത്തിലേക്ക് നൽകുകയുണ്ടായി. ആ ഡോക്ടറെ കുറിച്ച് പറയുകയാണെങ്കിൽ രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി ഒമ്പത് മണി പത്ത് മണി വരെ സ്വന്തം പോക്കറ്റിൽ നിന്നും ഒരു പ്രൈവറ്റ് പ്രാക്ടീസ് പോലും ഇല്ലാതെ പൈസ ഇല്ലാതെ വരുന്ന രോഗികൾക്ക് വണ്ടിക്കൂലി മരുന്ന് മേടിക്കാനുള്ള കാശും അദ്ദേഹത്തിന്റെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് വരെ ലോൺ എടുത്ത് ആശുപത്രിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു ഭിഷഗ്വരൻ, ഒരു ഡോക്ടർ. അദ്ദേഹം പറയുന്നു, നമ്മുടെ രാജ്യത്തെ നമ്മുടെ സംസ്ഥാനത്തെ ഈ പറയുന്ന ആരോഗ്യ മേഖല, ആശുപത്രികളും മെഡിക്കൽ കോളേജും നില വളരെ എന്താ പറയുന്നത് പരിതാപകരമാണെന്നുള്ള വെളിപ്പെടുത്തൽ അദ്ദേഹം പറയുന്നു. അദ്ദേഹത്തെ അവിടുന്ന് സ്ഥലം മാറ്റുവാനും പിരിച്ചുവിടുവാനും ഒക്കെയുള്ള ആലോചനകൾ വരുന്നു. അവിടെയുള്ള ഡോക്ടർമാരും പൊതുജനങ്ങളും പ്രതികരിച്ചതിനെ അടിസ്ഥാനമായിട്ട് ഇന്ന് കഴിഞ്ഞ് ഇന്നലെ ഇങ്ങനെ അവർ പറഞ്ഞു, നല്ല ഡോക്ടറാന്നൊക്കെ ആരോ പറയുന്നത് കേട്ടു.
ഇന്നിതാ അന്ന് നമ്മുടെ ആരോഗ്യമന്ത്രി വെല്ലുവിളിച്ചു നമ്മുടെ പ്രതിപക്ഷ നേതാവിനെയും പ്രതിപക്ഷ നേതാക്കളെയും, നിങ്ങൾ സംവാദത്തിന് തയ്യാറാണോ? കേരളം നമ്പർ വൺ ആണ്, ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം എല്ലാവിധ സൗകര്യങ്ങളുള്ള മെഡിക്കൽ കോളേജാണെന്ന് പറയുന്നു. ഇന്നതാ നമ്മുടെ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയ്ക്ക് പോവുകയാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള മെഡിക്കൽ കോളേജിലും നമ്മുടെ നാട്ടില് മുഖ്യമന്ത്രിക്ക് ചികിത്സിക്കണമെങ്കിൽ അമേരിക്കയ്ക്ക് പോകണം. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായ വി സച്ചിദ അച്യുതാനന്ദൻ ഇത്രയും സൗകര്യങ്ങളുള്ള നമ്മുടെ സംസ്ഥാനത്തെ ഈ മെഡിക്കൽ കോളേജിൽ പോകാതെ അദ്ദേഹവും ഒരു പ്രൈവറ്റ് ആശുപത്രിയിലാണ് ചികിത്സയ്ക്ക് പോയിരിക്കുന്നത്. ഇവിടെയുള്ള സാധാരണക്കാരുടെ ഏക ആശ്രയമായ നമ്മുടെ ഈ മെഡിക്കൽ കോളേജുകൾ, നമ്മുടെ ഇതുപോലെയുള്ള ജനറൽ ആശുപത്രികള്, ജില്ലാ ആശുപത്രികള് പണ്ട് അപര്യാപ്തം എന്ന് പറഞ്ഞു നമ്മുടെ എം പി ഫ്രാൻസിസ് ജോർജ് കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, മൂന്ന് കോടി രൂപയുണ്ടെങ്കിൽ മൂന്ന് കോടി രൂപയുണ്ടെങ്കിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ ഏതാണ്ടൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കും. ആ മൂന്ന് കോടി അവർക്ക് ഇവിടെ വകയിരുത്താൻ പറ്റാത്ത സർക്കാർ അവരുടെ എന്താ വാർഷികം എന്ന് പറ ആഘോഷിക്കുവാൻ നൂറ് കോടി ചെലവിടുന്ന സർക്കാരിന് ഈ നാട്ടിലെ സാധാരണക്കാരുടെ ഏക ആശ്രയമായ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു മൂന്ന് കോടി ചെലവഴിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. നമ്മുടെ എം പി ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ അവിടെ കൊടുത്തെന്നാ പറയുന്നത്. ഏതോ ഒരു ക്യാൻസർ ഒക്കെ ഡിറ്റക്ഷൻ എന്തോ ഒരു മെഷീന് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ നമ്മുടെ എം പിക്ക് കൊടുക്കേണ്ടി വന്നു. ഈ സർക്കാരിന് കൊടുക്കാൻ പൈസയില്ല. നിങ്ങൾ ആലോചിക്കുക, അവിടെ വെന്റിലേറ്ററുകളില്ല. അവിടെ പോകുന്ന രോഗികൾ നമുക്കറിയുന്ന ഏതൊരു സാധാരണക്കാരനും കുടുംബം പണയം വെച്ചിരുന്ന പ്രൈവറ്റ് ആശുപത്രികളെ സമീപിക്കുകയാണ്. ആ പ്രൈവറ്റ് ആശുപത്രികൾ ഇവിടെ വാഴിക്കുവാൻ വേണ്ടി അവർക്ക് വേണ്ടി ഒത്താശ ചെയ്ത് കൊടുക്കുകയാണോ നമ്മുടെ സർക്കാർ എന്ന് പോലും നമ്മൾ സംശയിച്ച് കേട്ടിരിക്കുന്നു. അവരുടെ കയ്യിൽ നിന്ന് കൈമടക്കം മേടിച്ച് അവരുടെ ഉന്നമനത്തിനാണോ ഈ സർക്കാർ നിലക്കുന്നത് നമ്മൾ സംശയിക്കേണ്ടി. നമ്മുടെ ആരോഗ്യമന്ത്രി പറയുന്നു കേരളം നമ്പർ വൺ ആണ്. കേരളത്തിലെ രോഗികളുടെ എണ്ണം കൂടുന്നത് കൊണ്ടാണ് ഇവിടെ വിഷയങ്ങൾ കൂടും. കാരണം കേരളത്തിലെ നമ്മുടെ ആയുസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.